2024-25 അധ്യയന വർഷത്തെ യുഎസ്എസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടി വടകര സെന്റ് ആന്റണീസ് ഗേൾസ് ഹൈസ്കൂൾ. 83 വിദ്യാർത്ഥികൾ എഴുതിയ പരീക്ഷയിൽ 72 വിദ്യാർത്ഥികൾ യുഎസ്എസ് വിജയം കരസ്ഥമാക്കി.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
2024-25 അധ്യയന വർഷത്തെ യുഎസ്എസ് പരീക്ഷയിൽ വടകര വിദ്യാഭ്യാസ ജില്ലയ്ക്ക് അഭിമാനമായി മാറിയിരിക്കുകയാണ് സെന്റ് ആന്റണീസ് ഗേൾസ് ഹൈസ്കൂൾ. പരീക്ഷയിൽ 72 പ്രതിഭകളെ വാർത്തെടുക്കാൻ വിദ്യാലയത്തിന് കഴിഞ്ഞു. പ്രധാനാധ്യാപിക സിസ്റ്റർ ചൈതന്യയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച വിജയാഹ്ലാദത്തിൽ വിദ്യാർത്ഥികൾ, പിടിഎ ഭാരവാഹികൾ, അധ്യാപികമാർ, രക്ഷിതാക്കൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. ഈ വർഷം എസ്എസ്എൽസി പരീക്ഷ എഴുതിയ 217 കുട്ടികളിൽ 93 ഫുൾ എ പ്ലസോടുകൂടി 100% വിജയം കരസ്ഥമാക്കാനും സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട്.
സെന്റ് ആന്റണീസ് ഗേൾസ് ഹൈസ്കൂളിന് ഏറ്റവും സന്തോഷിക്കാവുന്ന ഒരു ദിവസമാണിന്ന്. 83 കുട്ടികൾ യുഎസ്എസ് സ്കോളർഷിപ്പ് എഴുതിയതിൽ 72 പേര് സ്കോളർഷിപ്പ് നേടുകയുണ്ടായി. ടീച്ചേഴ്സിന്റെ കഠിന പ്രയത്നവും രാവും പകലും ഇതിനു വേണ്ടി അധ്വാനിച്ച ഞങ്ങളുടെ കൊച്ചു മിടുക്കികളുടെ കഴിവ് തെളിയിക്കുന്ന ഒരു ദിവസമാണിന്ന്. 86 വർഷത്തെ കാലയളവിൽ ഏറ്റവും അധികം യുഎസ്എസ് നേടിയതും ഈ വർഷം തന്നെയാണ്.
News bureau, media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടി ആയാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with Hospital Administration, BA, BCom, BBA with Logistics and Supply Chain Management, B Voc in Hospital Administration, B Voc in Logistics Operations Management, Diploma in Hospital Administration, Diploma in Logistics and Supply Chain Management, Diploma in Hospitality Management. കൂടാതെ Plus 1, Plus 2, Plus 2 NIOS 6 months, Plus 2 BOSSE 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.